Pre consultation preparation എന്ന് പറയും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡോക്ടറെ കാണാൻ പോകുന്നവർ ശരിക്കും ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന പോലെ തന്നെയാണ് സംഗതി.
Okay okay.
അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ, റെക്കോർഡുകൾ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കയ്യിൽ കരുതാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഡോക്ടറെ കാണാൻ പോകുമ്പോഴാണേലും നമ്മുടെ കയ്യിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ടെസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇ സി ജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പഴയ റെക്കോർഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏതെങ്കിലും മറ്റ് ആശുപത്രികളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ discharge summaries, C T scan ഉണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട്സ്, angiogram എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സി ഡി, ആൻജിയോഗ്രാമിൻ്റെ സി ഡി, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ കയ്യിൽ കരുതുകയാണെങ്കിൽ വളരെയധികം പ്രയോജനം ചെയ്യും. ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ഒരു ലിസ്റ്റ് നമ്മുടെ കയ്യിൽ വേണം.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പാർശ്വഫലങ്ങളോ അല്ലെങ്കിൽ allergy ഓ ഏതെങ്കിലും മരുന്നിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഒരു കൃത്യമായൊരു ലിസ്റ്റ് നമ്മുടെ കയ്യിലുള്ളത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇല്ലെങ്കിൽ പല സമയത്തും സാധാരണ ഉപയോഗിക്കുന്ന മരുന്ന് അല്ലെങ്കിൽ allergy ഉണ്ടാവാത്ത മരുന്നാണെന്ന് വിചാരിച്ച് ഉപയോഗിച്ച് നമുക്ക് രണ്ടാമതും ആ മരുന്ന് തരികയും പിന്നെ allergy ഉണ്ടാവുകയും അതിനുശേഷം വീണ്ടും ഡോക്ടറെ ഒന്നുകൂടെ കാണാനായിട്ട് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള റെക്കോർഡ്സ് ചില സമയത്ത് പല ചില രോഗികൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ പേപ്പറിൽ എഴുതിക്കൊണ്ട് വരും.
ഉം.
അതായത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഡോക്ടറോട് ചോദിക്കണം, എന്തൊക്കെ പറയണമെന്നുള്ളത് അവർ എഴുതിക്കൊണ്ട് വന്ന് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്.
ചോദിക്കാം. ആ. ഉം, ഉം, ഉം.
പക്ഷേ അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ വളരെയധികം പ്രയോജനമുണ്ട്. ഞങ്ങൾക്കും കാര്യങ്ങൾ വളരെ എളുപ്പമാണ്, അവർക്കും ഭയങ്കര എളുപ്പമാണ്.
അതെ അതെ.
കാരണം അവർക്ക് ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് ഇന്ന ആറ് ഏഴ് ക്വസ്റ്റ്യൻ എനിക്ക് ഡോക്ടറോട് ചോദിക്കാനുണ്ട്, അത് പ്രിപ്പയർ ചെയ്തൊരു പേപ്പറുമായിട്ടാണ് വരുന്നത്.
ഉം.
അത് വളരെയധികം പ്രയോജനം ചെയ്യും, സമയം ഒരുപാട് ലാഭിക്കും.
ആ,
പല പേഷ്യൻസും പറയാറുണ്ട്, ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ അയ്യോ അത് ചോദിക്കാൻ ഞങ്ങൾ വിട്ടുപോയി ഡോക്ടറെ, അത് പറയണമായിരുന്നു.
അത് പറയാൻ മറന്നുപോയി.
അപ്പോൾ അത് ശരിയാണോന്നറിയാൻ വേണ്ടി പിന്നെ അത് കഴിഞ്ഞ് രാത്രിയിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ എനിക്ക് മെസ്സേജ് അയക്കും.
ആ,
ഇല്ലെങ്കിൽ പറയും, ആ ഡോക്ടറെ ഈ മരുന്ന് ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്, ഇപ്പം അതേ മരുന്ന് കഴിച്ചപ്പോൾ കാലിൽ നീര് വന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുൻകൂട്ടി ഒരു ലിസ്റ്റ് പോലെ ഉണ്ടെങ്കിൽ, ഒരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, അത് സമയലാഭമുണ്ട്, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ലാഭമുണ്ട് ഒരുപാട്.
ഓക്കെ ഓക്കെ.
നമ്മുടെ കയ്യിൽ എന്തുമാത്രം റെക്കോർഡ്സ് കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്ത് കൃത്യമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം സമയലാഭം, പണലാഭമുണ്ട് നമുക്ക്.
ഉം.
രോഗനിർണയത്തിൽ വരുന്ന തെറ്റുകൾ നമുക്ക് ഒത്തിരി ഒഴിവാക്കാൻ പറ്റും. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് തെറ്റുകൾ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെയ്ത ടെസ്റ്റുകൾ പിന്നെയും പിന്നെയും ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഒരു റെക്കോർഡും ഇല്ലാതെ കയറി വരുന്ന ഒരാൾക്ക് നമ്മൾ പിന്നെയും ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് എഴുതി കൊടുക്കേണ്ടി വരും.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ ഒത്തിരി ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ പ്രീ consultation ഒരു ഒരു തയ്യാറെടുപ്പ് വളരെയധികം അത്യാവശ്യമാണ്, പ്രയോജനം ചെയ്യുകയും ചെയ്യും.